സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വടക്കൻ ജില്ലകളിലാണ് ഇന്ന് മഴ സാധ്യത കൂടുതലായി പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് ജില്ലകളിൽ ഇതിന്റെ ഭാഗമായി കാലാവസ്ഥാ വകുപ്പ് യെല്ലോ alert പുറപ്പെടുവിച്ചു. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പ് നൽകുന്നത്. മറ്റ് ജില്ലകളിൽ ഒന്നും അലർട്ടുകൾ പുറപ്പെടുവിച്ചുമില്ല. ശക്തമായ മഴയ്ക്ക് പുറമെ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ഒപ്പം ഇടിമിന്നൽ സാധ്യതയും പറയുന്നുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ന്യൂനമർദ്ദവും ന്യൂനമർദ്ദ പാത്തിയും തുടരുന്നതാണ് കേരളത്തിൽ മഴ പെയ്യാൻ കാരണമാകുന്നത്. അതിതീവ്ര ന്യൂനമർദ്ദം കിഴക്കൻ രാജസ്ഥാന് മുകളിൽ സ്ഥിതി ചെയ്യുകയാണ്. തെക്കൻ രാജസ്ഥാൻ, ഗുജറാത്ത് മേഖലയിലേക്ക് സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം വ്യാഴാഴ്ചയോടെ സൗരാഷ്ട്ര കച്ച് തീരത്തിന് സമീപം വടക്ക് കിഴക്കൻ അറബിക്കടലിൽ എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്. ശക്തി കൂടിയ ന്യൂനമർദ്ദം പശ്ചിമ ബംഗാളിന് മുകളിലുണ്ട്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെയുള്ള ന്യൂനമർദ്ദ പാത്തി ഇപ്പോഴും അതേപടി നിലനിൽക്കുന്നതും മഴ സാധ്യത ഉയർത്തുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ മധ്യ കിഴക്ക് വടക്കൻ ബംഗാൾ ഉൾക്കടൽ പുതിയൊരു ന്യൂനമർദ്ദം രൂപപ്പെടാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. ഇതിനെ തുടർന്ന് കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസത്തേക്ക് വ്യാപക മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. നിലവിൽ കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. നാളെ വരെ കർണാടക തീരത്ത് മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതിനാൽ മത്സ്യബന്ധനത്തിനിവിടെ വിലക്കും ഏർപ്പെടുത്തി. അതേസമയം കോഴിക്കോട് ജില്ലയിൽ അടുത്തിടെ ഉരുൾപൊട്ടലിൽ വലിയ നാശം വിതച്ച വിലങ്ങാട് മേഖലയിൽ കനത്ത മഴയാണ് പുലർച്ചെ മുതൽ പെയ്യുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് കനത്ത നാശനഷ്ടമുണ്ടായ മഞ്ഞച്ചീളി മേഖലയിൽ ഇരുപതോളം കുടുംബങ്ങളെ നാട്ടുകാർ മാറ്റി താമസിപ്പിച്ചു. Vilangad parish hall, Manjakkunnu parish hall എന്നിവിടങ്ങളിലേക്ക് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചത്. ഇന്ന് പുലർച്ചെയോടെയാണ് വിലങ്ങാട് മലയോരത്ത് ആശങ്ക ഉയർത്തിക്കൊണ്ട് ശക്തമായ മഴ പെയ്യാൻ തുടങ്ങിയത്. കനത്ത മഴയെ തുടർന്ന് വിലങ്ങാട് ടൗൺ പാലം വീണ്ടും വെള്ളത്തിനടിയിലായി. പാലത്തിലൂടെയുള്ള ഗതാഗതം നിലയ്ക്കുകയും ചെയ്തു. വനമേഖലയിലും അതിശക്തമായ മഴയാണ് പെയ്യുന്നത്.